Hello friends, welcome to my channel. ഇന്ന് ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയി തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ എന്താ ചൂട്, നല്ല ക്ഷീണം തോന്നി. അപ്പം തോന്നി കുറച്ച് നാരങ്ങാ വെള്ളം ഉണ്ടാക്കി കുടിച്ചാലോ എന്ന്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ ഈ നാരങ്ങാ വെള്ളം നമുക്കൊന്ന് ചെയ്ത് കുടിച്ചാലോ? അപ്പം ഞാനൊരു ചെറിയൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ചിയാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് കുതിർക്കാൻ വെക്കാം. അപ്പോൾ അതൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നാരങ്ങാ വെള്ളം തയ്യാറാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുക. രണ്ട് നാരങ്ങയുടെ നീര് അരി കളഞ്ഞ് അരിച്ചൊഴിച്ചതാണ്, അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, കൂടുതലാവാം കുറവാവാം. ഓരോരോ ഇഷ്ടത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് പുതിന ഇലയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിത് നല്ലതുപോലെ ഒന്ന് ആട്ടിയെടുക്കാം. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഇതിപ്പോൾ ആട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം നമുക്ക്. നാരങ്ങാ വെള്ളം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്ലാസ്സിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ചിയാ സീഡ്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ദാഹം അകറ്റാനും ക്ഷീണം അകറ്റാനും പറ്റിയ വളരെ സ്വാദിഷ്ടമായ നാരങ്ങാ വെള്ളം റെഡിയായിട്ടുണ്ട്.